സംരംഭക വർഷം 3-ന്റെ ഭാഗമായി ഇരിമ്പിളിയം പഞ്ചായത്തും തിരൂർ താലൂക്ക് വ്യവസായ ഓഫീസും സംയുക്തമായി ജില്ലാ വ്യവസായ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സംരംഭക സഭ സംഘടിപ്പിച്ചു. ഇരിമ്പിളിയം പഞ്ചായത്ത് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. ഇരിമ്പിളിയം പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VT അമീർ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുറ്റിപ്പുറം ബ്ലോക്ക് വ്യവസായ വികസന ഓഫീസർ ജോബിഷ് സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഖദീജ അധ്യക്ഷയായി. ഇരിമ്പിളിയം പഞ്ചായത്ത് head clerk Shivakumar, LSGD assistant engineer Jisha എന്നിവർ ആശംസകൾ അറിയിച്ചു. കേരള ഗ്രാമീൺ bank manager Anu, Kuttippuram block CFL associate Satheeratnam എന്നിവർ ക്ലാസ് എടുത്തു.
ശതമാനവുമാണ് സബ്സിഡി ലഭിക്കുന്നത്. സബ്സിഡി ഒരിക്കലും ലോൺ അക്കൗണ്ടിലേക്ക് നമ്മൾ ക്രെഡിറ്റ് ചെയ്യില്ല. അത് ബാങ്കിങ് സബ്സിഡി ആയിട്ടാണ് കിട്ടുന്നത്. അത് നമ്മുടെ ബാങ്കിന്റെ ഒരു ഹെഡിലാണ് വരുന്നത്. നമ്മളത് ഒരു നിശ്ചിത കാലയളവ്, ഒരു 3 വർഷത്തേക്ക് ഡെപ്പോസിറ്റ് ആയിട്ട് വെക്കും. ആ ഡെപ്പോസിറ്റിനും പലിശയില്ല, ലോണിന് അത്രയും എമൗണ്ടിനും പലിശ വരില്ല. 3 വർഷം കഴിയുമ്പോൾ KVIC, KVIP, ജില്ലാ വ്യവസായ കേന്ദ്രം, ഇവിടെ നിന്നുള്ള ഓഫീസേഴ്സ് വന്നിട്ട് നിങ്ങളുടെ യൂണിറ്റ് ഇപ്പോൾ നിലവിലുണ്ടോ, പ്രവർത്തിക്കുന്നുണ്ടോ, ലോൺ ഒക്കെ റെഗുലർ ആണോ എന്നൊക്കെ നോക്കിയിട്ട് നമുക്ക് ഒരു ലെറ്റർ തരും. ഈ സബ്സിഡി എമൗണ്ട് ലോണിലേക്ക് ആക്കിക്കൂ എന്ന് പറയുന്ന ഒരു ലെറ്റർ തരും.
ഇരിമ്പിളിയം പഞ്ചായത്ത് EDA Zainul Abid schemes, licence എന്നിവയെക്കുറിച്ച് ക്ലാസ് എടുത്തു. തുടർന്ന് ലോൺ സാങ്ഷൻ ലെറ്ററുകളുടെ വിതരണവും നടന്നു. 67 പേർ പങ്കെടുത്ത പരിപാടിയിൽ 60 പേർ സംരംഭകരായിരുന്നു. മാറാക്കര പഞ്ചായത്ത് EDA Jaseela, Kuttippuram panchayat EDA Muhammad Muhsin മോൻ എന്നിവർ സംരംഭകർക്കായി ഹെൽപ്പ് ഡെസ്ക് ഒരുക്കിയിരുന്നു. ഇരിമ്പിളിയം പഞ്ചായത്ത് EDA Zainul Abid നന്ദിയും പറഞ്ഞു. News bureau, Valanchery.
അതെ, മണ്ഡലത്തിൽ കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്താലേ പാർട്ടിക്ക് പുരോഗതി ഉണ്ടാകും.
അങ്ങനെ നമ്മളൊന്നും ചെയ്തില്ല എന്ന് പറയരുത്. കഴിഞ്ഞ തവണ നമ്മുടെ മണ്ഡലത്തിലെ ഒട്ടുമിക്ക വീടുകളിലും ടൈൽസ് ഇട്ട് കൊടുത്തു. എല്ലാ കൊല്ലവും ചെയ്തു കൊടുക്കാൻ നമ്മുടെ അടുത്ത് ഫണ്ട് വേണ്ടേ?
ആ, അപ്പൊ പിരിച്ച ഫണ്ടിലെവിടെ? ആ, ബഹളം നിർത്ത്, ബഹളം നിർത്ത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇത്തവണ ടൈലിടാത്ത എല്ലാ വീടുകളിലും ഇപ്രാവശ്യവും നമ്മൾ ടൈല് വിരിച്ചു കൊടുക്കുന്നതായിരിക്കും. പോരെ?
അല്ല മെമ്പറെ, ഇത്തവണ ABCന്റെ ഓഫർ ഉണ്ടല്ലേ?
പിന്നല്ലാതെ. ABCയുടെ ഓഫർ ഉള്ളപ്പോൾ ഞാനിങ്ങനെ വാഗ്ദാനങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കും.
അപ്പം ജയ് വിളിക്കേണ്ടത് മെമ്പർക്കല്ല, ABCക്കാ.
ഉം.
ABC group അവതരിപ്പിക്കുന്നു ABC mega sale. ഇനി ഒരു വീട്ടിലേക്കുള്ള മുഴുവൻ ടൈലുകളും സാനിറ്ററി വെയറുകളും സ്വന്തമാക്കാം ഒരു പവൻ സ്വർണത്തിന്റെ വിലയിൽ. ലോകോത്തര ബ്രാൻഡുകൾ, ഏറ്റവും പുതിയ സ്റ്റോക്കുകൾ, അതിവിപുലമായ കളക്ഷൻ, അതിശയിപ്പിക്കുന്ന വിലക്കുറവും കോംബോ ഓഫറും. ABC mega sale. ഇനി ആദ്യം വാങ്ങാം, ലാഭത്തിൽ വാങ്ങാം. ഈ offer ABC my home, ABC sales corporation ഷോറൂമുകളിൽ മാത്രം ലഭ്യം.